ഇസ്ലാമിസ്റ്റുകളുടെ പ്രതിഷേധങ്ങളെ കാറ്റിൽ പറത്തി ന്യൂയോർക്ക് നഗരത്തിൽ രാമക്ഷേത്രത്തിന്റെ ഫ്ലോട്ട് പ്രദർശിപ്പിച്ച് ഹൈന്ദവ വിശ്വാസികൾ. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു രാമക്ഷേത്രത്തിന്റെ ഫ്ലോട്ട് പ്രദർശിപ്പിച്ചത്. അമേരിക്കയിലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. രാമക്ഷേത്രത്തിന്റെ ഫ്ലോട്ട് അവതരിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ അമേരിക്കയിലെ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ഫ്ലോട്ട് പ്രദർശിപ്പിക്കുന്നത് മുസ്ലിം വിരുദ്ധമാണെന്നായിരുന്നു ഇവർ ഉയർത്തിയ പ്രധാന ആക്ഷേപം. ബാബറി മസ്ജിദ് തകർത്തതിനെ മഹത്വവൽക്കരിക്കുന്നതാണ് ഫ്ലോട്ടെന്നും ഇവർ ആരോപിച്ചിരുന്നു. ഫ്ലോട്ട് പരിപാടിയിൽ ഉൾപ്പെടുത്തരുതെന്നാവശ്യപ്പെട്ട് ഇസ്ലാമിക സംഘടനകൾ New York City Mayor Eric Adams, New York Governor Kathy Hochul എന്നിവർക്ക് ഇതിനു പിന്നാലെ കത്തും നൽകി. എന്നാൽ ഇതെല്ലാം മറികടന്നുകൊണ്ടായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്ത് ഫ്ലോട്ട് അവതരിപ്പിച്ചത്. Council of American Islamic Relations, Indian American Muslim Council എന്നിവർ കത്ത് നൽകിയവരിൽ ഉൾപ്പെടുന്നു. വിശ്വ ഹിന്ദു പരിഷത്താണ് ഫ്ലോട്ട് അണിയിച്ചൊരുക്കിയത്. പൂമാലകളും കാവിക്കൊടികളും ഫ്ലോട്ടിൽ സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെ ഹിന്ദുക്കൾ പരമ്പരാഗത വസ്ത്രങ്ങളണിഞ്ഞ് ത്രിവർണ പതാകയും ഏന്തി ഫ്ലോട്ടിനൊപ്പം നൃത്തം ചെയ്യുകയും ചെയ്തിരുന്നു.